കേവലം ഒരു രാഷ്ട്രീയക്കാരനോ ഒരു മുഖ്യമന്ത്രിയോ മാത്രമായിരുന്നില്ല VS Achuthanandan. VS അച്യുതാനന്ദന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ നിശ്ചയദാർഢ്യം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതിനുള്ള അവസരം അദ്ദേഹം തന്നെ ഒരുക്കി തന്നിട്ടുണ്ട് പലപ്പോഴായി. നിയമയുദ്ധങ്ങളുടെയും നിയമ പോരാട്ടങ്ങളുടെയും ഒക്കെ പേരുകൂടിയായിരുന്നു VS. കേരളത്തിൽ ആദ്യമായി ഒരു മന്ത്രി കേസിലകപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്ത സംഭവത്തിന് പിന്നിലും VS എന്ന പോരാളിയുണ്ട്. അതെ, കേരള രാഷ്ട്രീയത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഇടമലയാർ കേസിനുമുണ്ട് പറയാനേറെ കാര്യങ്ങൾ, ഏറെ കഥകൾ. Welcome to Untold Stories. വർഷം 1985. ഇടമലയാർ ടണൽ പരീക്ഷണാർത്ഥം തുറക്കുകയായിരുന്നു, അല്ലെങ്കിൽ പരീക്ഷണാർത്ഥം അത് പ്രവർത്തിപ്പിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതിലൊരു ചോർച്ച കണ്ടെത്തുകയാണ്. അങ്ങനെ അതിൽ ക്രമക്കേടുണ്ടെന്നൊരു ആരോപണം ഉയരുകയും അതിൻ്റെ പ്രതിസ്ഥാനത്തേക്ക് അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ വരികയും ചെയ്യുകയാണ്. 1985 ജൂലൈ 7-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെയാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയ ഇടമലയാർ കേസിന് തുടക്കം കുറിക്കുന്നത്. കേരളത്തിന്റെ കഴിഞ്ഞ അര നൂറ്റാണ്ടിനിടയിലെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിൽ ഏറെ ചർച്ചകൾക്ക് വിധേയമായ അഴിമതി കേസുകളിലൊന്നാണ് ഇടമലയാർ കേസ്. ഇടമലയാർ കേസിൽ UDF മന്ത്രിസഭയിൽ അംഗമായിരുന്ന R Balakrishna Pillai ശിക്ഷിക്കപ്പെട്ട് ജയിലിലായതും VS നടത്തിയ സമാനതകളില്ലാത്ത നിയമ പോരാട്ടങ്ങളുടെ ഫലവും എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. 1982-87 കാലഘട്ടത്തിൽ K കരുണാകരന്റെ നേതൃത്വത്തിലുള്ള UDF ഗവൺമെന്റിൽ വൈദ്യുത മന്ത്രിയായിരുന്ന R Balakrishna Pillai Idamalayar ജലവൈദ്യുത പദ്ധതിയുടെ കരാർ നൽകിയതിൽ തുക പെരുപ്പിച്ച് നൽകി അഴിമതി നടത്തി എന്നതായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇവിടെ 1982 ടണൽ നിർമ്മാണത്തിന് നൽകിയ ടെൻഡറിൽ ക്രമക്കേടുകളുണ്ടെന്നും ഇതിന്റെ ഫലമായി 3 കോടിയിലേറെ രൂപയുടെ നഷ്ടം സർക്കാരിനുണ്ടായി എന്നുമാണ് വിജിലൻസ് കേസിലെ ആരോപണം. ജസ്റ്റിസ് K സുകുമാരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷന്റെ ശുപാർശയെ തുടർന്നായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. അങ്ങനെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന K സുകുമാരന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാവുകയും ആ അന്വേഷണ കമ്മീഷൻ 1988 സർക്കാരിനൊരു റിപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും കൊച്ചിയിൽ തന്നെ ഒരു പ്രത്യേക കോടതിയൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അന്വേഷണം നടത്തിയ പ്രത്യേക വിജിലൻസ് സംഘം 1990 ഡിസംബർ 4-ന് കേസ് വിചാരണയ്ക്കായി രൂപം നൽകിയ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. കേസിൽ ആകെ ഉൾപ്പെട്ടിരുന്ന 22 പ്രതികളിൽ ചിലർ മരണപ്പെടുകയും മറ്റു ചിലരെ കോടതി ഒഴിവാക്കുകയൊക്കെ ചെയ്തിരുന്നു. അതോടുകൂടി പ്രതികളുടെ എണ്ണം 11ആയി ചുരുങ്ങുകയാണ്. എന്നാൽ ഈ വിചാരണയ്ക്കിടയിൽ പല തടസ്സങ്ങളും നേരിടുകയാണ്. കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാലകൃഷ്ണപിള്ളയും കൂട്ടുപ്രതികളും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയൊക്കെ സമീപിക്കുന്നുണ്ട്. എന്നാൽ പ്രതികളുടെ ആവശ്യം കോടതി നിരാകരിക്കുകയാണ്. തുടർന്ന് 1997 കേസിന്റെ വിചാരണ തുടങ്ങി. വിചാരണ കോടതി കൃഷ്ണപിള്ള കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കൃഷ്ണപിള്ളയ്ക്കും മറ്റ് 2 പ്രതികൾക്കും 2 വർഷത്തെ ശിക്ഷയും വിധിക്കുകയാണ്. 1999 ഈ ശിക്ഷാവിധി വരുന്നത്. എന്നാൽ 2003 ഒക്ടോബർ 31-ന് ഈ വിധി ഹൈക്കോടതി റദ്ദാക്കുകയാണ്.
എന്നാൽ വിചാരണ നടന്ന ഘട്ടത്തിൽ അധികാരത്തിലിരുന്ന LDF government ശിക്ഷ റദ്ദാക്കിയ നടപടി ഒഴിവാക്കി ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുകയും ചെയ്യുന്നു. ഈ അപ്പീലും കോടതി തള്ളുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതിനെതിരെ അല്ലെങ്കിൽ ഈ സംഭവത്തിനെതിരെ, ഈ ഒരു വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനായിരുന്നു VS Achuthanandan തീരുമാനിച്ചിരുന്നത്. നിയമം കൊണ്ട് തന്നെ ഇതിനെ എതിരിടാനായി VS തയ്യാറാവുകയായിരുന്നു എന്ന് പറയുന്നതാകും ശരി. അങ്ങനെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ആ വിധി വരികയാണ്. ആർ ബാലകൃഷ്ണപിള്ള കുറ്റക്കാരനാണ്. ബാലകൃഷ്ണപിള്ള ഒരു വർഷത്തെ കഠിന തടവ് അനുഭവിക്കണമെന്നും 10,000 രൂപ പിഴയൊടുക്കണമെന്നായിരുന്നു വിധി. പിഴയൊടുക്കിയില്ലെങ്കിൽ ഒരു മാസം കൂടി തടവ് അനുഭവിക്കണം. ശിക്ഷിക്കപ്പെട്ട് 8 മാസത്തിനുള്ളിൽ പിഴയൊടുക്കണമെന്നായിരുന്നു വിധിയിൽ പറഞ്ഞിരുന്നത്. കേസിൽ ഹൈക്കോടതിക്ക് പിഴവ് സംഭവിച്ചു എന്ന ഗൗരവതരമായ കാര്യവും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. കേസിലെ മറ്റു പ്രതികളായ കരാറുകാരൻ PK Sajeevan, KSEB മുൻ ചെയർമാൻ രാമഭദ്രൻ നായർ എന്നിവർക്കും സമാനമായ ശിക്ഷ തന്നെയാണ് സുപ്രീം കോടതി നൽകിയത്. ജസ്റ്റിസുമാരായ P Sadasivam, BS Chauhan എന്നിവരുൾപ്പെട്ട സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചായിരുന്നു ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ അന്തിമ വിധി പുറപ്പെടുവിച്ചത്. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയായിരുന്നതുകൊണ്ട് ആർ ബാലകൃഷ്ണപിള്ളയ്ക്കും മറ്റും വീണ്ടും അപ്പീൽ നൽകാനുള്ള പഴുതും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ശിക്ഷ കുറ്റക്കാർക്ക് വാങ്ങിക്കൊടുക്കാനായി VS മാറ്റിവെച്ചത് തന്റെ സംഭവബഹുലമായ ജീവിതത്തിന്റെ 20 വർഷങ്ങളാണ്. ഈ ഒരു സംഭവം നടക്കുന്നത് 2011 ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു വിധി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ VSന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വളരെ വലിയ രീതിയിൽ ഉയരുകയാണ്. ജനങ്ങൾ VSനെ ഉൾക്കൊള്ളാനും ഏറ്റെടുക്കാനും തയ്യാറായി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതും ഈ ഒരു സമയത്താണ്. ജനപിന്തുണ വർദ്ധിച്ചതോടെ VS മുഖ്യമന്ത്രിയായി മാറുമെന്ന് തീർച്ചയായിരുന്നു. അന്ന് VSനെതിരെ തന്നെ പാർട്ടിക്കുള്ളിൽ ഒരു ഉൾപാർട്ടി രാഷ്ട്രീയം വളർന്നു വരുന്നൊരു സാഹചര്യം കൂടിയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നതും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്. ഒരു വർഷമായിരുന്നു ശിക്ഷാ കാലാവധിയെങ്കിലും ആർ ബാലകൃഷ്ണപിള്ള 60 ദിവസം മാത്രമേ ജയിലിൽ കിടന്നിട്ടുള്ളൂ. ഇതിനിടയിൽ പിള്ള സുപ്രീം കോടതി നൽകിയ പുനഃപരിശോധനാ ഹർജിയും തെറ്റുതിരുത്തൽ ഹർജിയും കോടതി തള്ളുകയാണ്. എന്നാൽ ആ വർഷം കേരളപ്പിറവിയോടനുബന്ധിച്ച് അന്നത്തെ LDF സർക്കാർ 138 തടവുകാരെ മോചിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതിന്റെ ആനുകൂല്യം ആർ ബാലകൃഷ്ണപിള്ളയ്ക്കും ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം ജയിൽ മോചിതനാവുകയും ചെയ്യുന്നു. അഴിമതി കേസിൽ വിചാരണ നേരിടുകയും അറസ്റ്റിലാവുകയും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്ന ആദ്യ മന്ത്രി കൂടിയായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. VSന്റെ നിയമ പോരാട്ടം എത്രത്തോളം ശക്തമാണെന്ന് തെളിയിക്കുന്ന ഒരു കേസ് കൂടിയായിരുന്നു ഇടമലയാർ കേസ്. VSന്റെ പോരാട്ടം എന്നത് തീർത്തും രാഷ്ട്രീയ പ്രേരിതം മാത്രമായിരുന്നില്ല. നിയമത്തെ കൂട്ടുപിടിച്ച് കാപട്യക്കാർക്കെതിരെ ആ ഒറ്റയാൾ പോരാളി ഒറ്റയ്ക്ക് തന്നെയാണ് സമരം ചെയ്തതും വിജയിച്ചതും. അതും നിയമത്തിന്റെ എല്ലാവിധമായിട്ടുള്ള പഴുതുകളും അടച്ചുകൊണ്ട്, നിയമത്തെ മാത്രം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത് VS എന്നത് നിയമയുദ്ധങ്ങളുടെയും നിയമ പോരാട്ടങ്ങളുടെയും പേരുകൂടിയാകുന്നുവെന്ന്.